സന്തോഷം എവിടെയാണിരിക്കുന്നത്? സന്തോഷം നേടുവാൻ വേണ്ടി നാം എന്തെല്ലാമാണ് ചെയ്യുന്നത്? ബാല്യത്തിൽ ക്രീഡകളിൽ ഏർപ്പെട്ടുകൊണ്ട് സന്തോഷത്തെ നേടുവാൻ ശ്രമിക്കുന്നു. യൗവനത്തിൽ യൗവനയുക്തരായ മറ്റുള്ളവരിൽ നിന്നും ആ സന്തോഷത്തെ നേടിയെടുക്കുവാൻ ശ്രമിക്കുന്നു. പാതി വയസ്സ് പിന്നിടുമ്പോഴേക്കും ജീവിത പങ്കാളി, മക്കൾ ഇവരിൽ നിന്ന് സന്തോഷമുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ധനമാർജിക്കുന്നതിൽ നിന്നും സന്തോഷം ലഭിക്കുമെന്ന് കരുതുന്നു. പ്രായമാകുമ്പോൾ ആരോഗ്യമുണ്ടായിരുന്നെങ്കിൽ സന്തോഷമുണ്ടാകുമെന്ന് കരുതുന്നു. ഇങ്ങനെ മനുഷ്യൻ മരണത്തിന് കീഴ്പ്പെടുന്നു. ജീവിതകാലം മുഴുവൻ മനുഷ്യൻ സന്തോഷമെന്നൊരു അജ്ഞാത വസ്തുവിനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ എന്താണ് സന്തോഷം? സന്തോഷമെന്നത് മനസ്സിൻ്റെ ഒരു തീരുമാനമാണ്. നിങ്ങൾ സന്തോഷിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിന്നും നിങ്ങളുടെ ശരീരത്തിൽ നിന്നും നിങ്ങളുടെ സന്തോഷത്തെ കാത്തു സൂക്ഷിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ടാകും. അതിനനുസരിച്ചുള്ള പ്രതിപ്രവർത്തനങ്ങളും ഉണ്ടാകും. അഥവാ നിങ്ങൾ സന്തോഷിക്കുവാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചും നിങ്ങൾക്ക് ദുഃഖിക്കുവാൻ സാധിക്കുന്നതുമാണ്. കാരണം സന്തോഷം എവിടെ നിന്നും ലഭിക്കുന്നതല്ല, അത് നാം നിർമ്മിക്കുന്നതാണ്. സന്തോഷം എങ്ങനെ ലഭിക്കുമെന്ന ചോദ്യം തന്നെ തെറ്റാണ്. സന്തോഷം എങ്ങനെ നിർമ്മിക്കുമെന്നാണ് നാം ചിന്തിക്കേണ്ടത്. എന്തുകൊണ്ടെന്നാൽ സന്തോഷം ഓരോ വ്യക്തിയുടെയും ഉള്ളിലെ മാനസിക രസതന്ത്രത്തിൻ്റെ പേരാണ്. അതൊരു വ്യക്തി സ്വന്തം ചിന്തകൾ കൊണ്ടും സ്വന്തം സംതൃപ്തിയുടെ മൂല്യം കൊണ്ടും നിർണയിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ജീവിതകാലം മുഴുവൻ സന്തോഷത്തെ തേടിക്കൊണ്ട് മരണത്തിന് കീഴ്പ്പെടുന്നതായിരിക്കും നിങ്ങളുടെ വിധി. ചിന്തനം ചെയ്തു നോക്കൂ.